Welcome back to Mister Miss Aagam.
And Missus Agam.
So once again നമ്മൾ ഇന്ന് പുതിയൊരു വ്ളോഗാണല്ലേ?
Happy Onam പറയണം എല്ലാവരോടും.
Oh sorry, okay, happy Onam, happy Onam. So ഇന്നത്തെ വ്ളോഗിന്റെ പ്രത്യേകത എന്താണ് ഇത് ചിന്നോ?
പിന്നെന്താ, തിരുവോണമാണ്.
തിരുവോണാണ്. ഓക്കെ, തിരുവോണത്തിന്റെ വ്ളോഗാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഉത്രാടപ്പാച്ചിലുണ്ടായിരുന്നു അല്ലെ മാം?
ഉം അതെ, ഞങ്ങളുടെ ഒരു വ്ളോഗ് ഉണ്ടായിരുന്നു, എല്ലാവരും കണ്ടിരിക്കും.
രണ്ട് പാർട്ടായിട്ട്, അത് രണ്ട് പാർട്ടായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ, രണ്ട് പാർട്ടായിട്ടാ. കാരണം അത് കുറച്ച് ലോങ് ആണ്, കട്ട് ചെയ്യാൻ തോന്നിയില്ല, ഒരു ഭാഗം കട്ട് ചെയ്യാൻ തോന്നിയില്ല.
അതെ, അതില്
കാരണം ഒരുപാട് ഇൻഫർമേഷൻ ഉണ്ട്. കാരണം പഴയ കാലത്തെ കുറിച്ച് നമ്മളുടെ ഇപ്പത്തെ ജനറേഷനിൽ അറിയാത്ത കുറേ കാര്യങ്ങൾ അതിലുണ്ട്. മേ ബി ഇഷ്ടപ്പെടുന്നവരുണ്ട്. എനിക്കൊക്കെ കൂടുതൽ അത് അറിയാൻ ഭയങ്കര ഒരു ടെൻഡൻസി ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഓടിപ്പടഞ്ഞ് അവിടേക്ക് പോവാറ് കേട്ടോ. കാരണം മാമന്മാര് കഥ പറഞ്ഞു തരും. അപ്പൊ അതൊക്കെ കേട്ടിരിക്കാൻ നല്ല രസമാണ്.
അല്ല, അത് മറ്റൊരു മറ്റൊരു റീസൺ എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ മാമന്റെ ഒക്കെ മക്കളൊക്കെ പുറത്തൊക്കെയാണ്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അ- അച്ഛനെയൊക്കെ അങ്ങനെ കാണാൻ വേണ്ടി കഴിയും.
അതെ, ആ മൂത്ത മാമന്റെ മൂത്ത മോളല്ലേ, മൂത്ത മോള്.
അപ്പൊ അങ്ങനെ ഒരു ആ ഒരു ഇന്റൻഷനോട് കൂടിയിട്ടാണ് നമ്മൾ അതൊന്നും കട്ട്- അതെ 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 കട്ട് ചെയ്യാത്ത അങ്ങനെ തന്നെ ഇട്ടത്. ലാഗാണെന്ന് ഞങ്ങൾക്കും അറിയാം, കുറച്ച് ലാഗ് അടിപ്പിക്കുന്നതാണെന്ന് അറിയാം. അപ്പൊ ഇന്ന് തിരുവോണത്തിൻ്റെതാണ്. അപ്പൊ തിരുവോണത്തിന് എന്താ സ്പെഷ്യാലിറ്റി കളിച്ചിട്ടുണ്ടെന്ന്?
ഒന്നും സ്പെഷ്യാലിറ്റി ഇല്ല. ഞങ്ങള് ഞങ്ങള് അഞ്ചു പേര് തന്നെയാ ഉണ്ടായിരുന്നുള്ളൂ ഫാമിലിയില്.
അഞ്ചു പേര്,
എന്താ പറയാ, വളരെ എന്താ പറയാ, അതെ, ചെറിയ രീതിയിലുള്ള ഒരു ആഘോഷം.
ചെറിയ രീതിയിലുള്ള പരിപാടി. അതെ, അതായത് ഒരു ഒരു ഓണപ്പൂക്കളം, പിന്നെ ഒരു sadhya ഒരുക്കിയിട്ടുണ്ട്.
ആ അതെ,
ചിന്നുവിന്റെ വക സ്പെഷ്യൽ പായസം, സ്പെഷ്യൽ പായസം അല്ലെ, പാലട പായസം ഉണ്ട്.
ആ
പിന്നെ അതുപോലെ ചിന്നുവിന്റെ കുറച്ച് ഫോട്ടോഷൂട്ടുകളുണ്ട്. പിന്നെ രാവിലെ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് പിന്നെ പൂക്കളമൊക്കെ ഒരുക്കിയിട്ടുണ്ട് നമ്മളുടെ ചിന്നമ്മ.
അതെ, പൂക്കളത്തിനാണ് ഏറ്റവും വലിയ പ്രശ്നം വന്നത്. ഇത്രയും കാലം നമുക്ക് എന്താ പറയാ, പുറമേ നിന്നാണ് പൂവ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്രാവശ്യം കിട്ടുന്നുണ്ട് എന്ന് തോന്നുന്നു, തിരുവോണമായപ്പോ കിട്ടുന്നുണ്ട് എന്നാണ് ഞാൻ കേട്ടത്. പക്ഷെ നമുക്ക് അത്രയും ടൗണിലേക്കൊന്നും എന്തായാലും പോയി റിസ്ക് എടുക്കണ്ട എന്നുള്ള ധാരണയില്.
കൊറോണയൊക്കെ ആയതുകൊണ്ട് തന്നെ. അതെ,
പക്ഷെ എന്താണെന്നറിയോ, എത്രത്തോളം നന്നായി എന്നൊന്നും അറിയില്ല പൂക്കളം. പക്ഷെ ഇവിടെയുള്ള പൂക്കൾ മാത്രം. പക്ഷെ അതൊരു മനസ്സിന് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം നമ്മളെ വീട്ടില് വീട്ടുമുറ്റത്തുള്ള പൂക്കളൊക്കെ ആൻഡ് പൂക്കളൊക്കെ പറിച്ച് ഇട്ട് കൊടുക്കുന്നു.
ഓക്കെ ഓക്കെ എന്തായാലും നിങ്ങൾ വ്ലോഗ് കാണുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൊ- ആ, കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവും ഞങ്ങൾക്കറിയാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
വയനാട്ടിലെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ വെച്ചിട്ട് ഒരു ചെറിയൊരു മൂടിക്കെട്ടലൊക്കെ ഉണ്ട്. ചിലപ്പം മഴ പെയ്തേക്കാമെന്ന് തോന്നുന്ന രീതിയിൽ മൂടിക്കെട്ടി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ മഞ്ഞൊക്കെ വീഴുന്നുണ്ട്. ഒരുവിധം തണുപ്പൊക്കെയുള്ള ഒരു കാലാവസ്ഥയിലാണ് ഇപ്രാവശ്യത്തെ ആ ഓണം നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, ഒരു ഒരു സ്പെഷ്യൽ കാലാവസ്ഥയാണ്. മേ ബി കുറച്ച് കഴിയുമ്പോൾ മഴ പെയ്തേക്കാം, അറിയില്ല. പക്ഷേ എന്നാലും ചെറിയൊരു മൂടലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഒരു ചെറിയൊരു മഞ്ഞുണ്ട്. മേ ബി മഴ പെയ്തേക്കാം, അറിയില്ല. എന്നാലും ഒരു തണുപ്പൊക്കെയുള്ള നല്ലൊരു കാലാവസ്ഥ. ചിന്നമ്മയുടെ വകയായിട്ട് പൂക്കളം ഇടുന്നുണ്ട്. ചിന്നമ്മ രാവിലെ തന്നെ കുളിച്ച് ഒരുങ്ങി മലയാളി മങ്കയായിട്ടാണ് പിന്നെ പൂക്കളം ഇടാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. സോ നിങ്ങൾക്ക് തുടക്കം തുടങ്ങിയിട്ടേ ഉള്ളൂ, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും.
ചിന്നമ്മയുടെ ആ ഒരു പൂക്കളം ഏകദേശം തീരാനായിട്ടുണ്ട്. പിന്നെ ഈ ഒരു പൂക്കളത്തിൽ നിന്ന് ഞങ്ങൾ പഠിച്ചൊരു പാഠം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല കളറിലുള്ള കുറേശ്ശെ കുറേശ്ശെ അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ പൂക്കളുണ്ടെങ്കിൽ ഒരു തേങ്ങയും ചെയ്യാൻ വേണ്ടി പറ്റില്ല എന്നുള്ള സത്യമാണ് ഗായ്സ് ഞങ്ങൾ പഠിച്ചത്. കാരണം കുറേ പൂക്കളുണ്ടായതുകൊണ്ട് കാര്യമില്ല, ആ പൂക്കൾ ഉണ്ടായതുകൊണ്ടും പിന്നെ അതും പല കളറായതുകൊണ്ടും ഇതിപ്പോൾ എങ്ങനെയാണ് തേക്കേണ്ടതെന്ന് അറിയില്ല. അവസാനം ഒരു അവിയലിൻ്റെ രൂപത്തിലേക്കൊക്കെ ചിന്നമ്മ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. എന്തായാലും ചിന്നമ്മ ഇതൊരു അവിയലാവുമോ?
മിക്കവാറും
ആ ഒരു അവിയലിൻ്റെ അവസ്ഥയിലേക്കൊക്കെ ചിന്നമ്മ കഷ്ടപ്പെട്ട് ഇതിനെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്.
ഇത് അരിഞ്ഞിടാൻ പറ്റുന്ന പൂവുകളല്ല,
അരിഞ്ഞിടാൻ വേണ്ടി പറ്റുന്ന പൂക്കളല്ല, ഇതളുകളായിട്ട് പറിച്ചിടാൻ വേണ്ടി പറ്റുന്ന പൂക്കൾ.
പിന്നെ വെക്കാന്ന് വെച്ചിട്ടുള്ള പൂവുകൾ ആകെ രണ്ടെണ്ണൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ പിന്നെ
അതെ അതെ അതെ. അപ്പോൾ ആ ആ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായി. ഫൈനലി it has done. ചിന്നമ്മയുടെ ക്ലീനിങ് പരിപാടിയൊക്കെയാണ്. അങ്ങനെ അവസാനം പൂക്കളം ഒരുങ്ങിക്കഴിഞ്ഞു. വലിയ ഭംഗിയൊന്നുമില്ല കേട്ടോ. അല്ല അങ്ങനെയല്ല, നിങ്ങളൊക്കെ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ വലിയ ഭംഗിയൊന്നുമില്ല. ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മളത് അടുക്കളയിലേക്ക് വന്നിരിക്കുകയാണ്. അടുക്കളയിൽ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. ചിന്നമ്മ വലിയ പണിയിലാണ്. ലൈറ്റ് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ട് കണ്ടോ, മുഖം തെളിഞ്ഞിട്ടില്ല, ഭയങ്കര ദേഷ്യത്തിലാണ്. അമ്മയുണ്ട്. അമ്മയും ഏകദേശമൊക്കെ, അതായത് കറിയുടെയൊക്കെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. കറി, അതുപോലെ തന്നെ അവിയൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഗായ്സ്, ഇപ്പം നമ്മളുടെ പാല് ഇതാ തിളച്ചിട്ടുണ്ട്. ഇനി അത് നമ്മൾ അടുത്ത ഒന്നിലേക്ക് മാറ്റാൻ വേണ്ടി പോവാണ്. ചെറിയൊരു ഉരുളി വെച്ചിട്ടുണ്ട്. ആ ഉരുളി കംപ്ലീറ്റ് ആയിട്ട് എന്താ പറയുക, അതിൽ വെള്ളമൊക്കെ വറ്റിച്ച് ചിന്നമ്മ അതിലേക്ക് ഇതാ പാലൊഴിക്കുകയാണ്. യെസ് അമ്മ, ഇത് എത്ര പാലാ? ഒന്നര അല്ലേ? ഒന്നര ലിറ്റർ. കുറച്ച് ഇപ്പം നമ്മൾ നാല് പേര് മാത്രമായിട്ടുള്ളത് കൊണ്ടാണ് ഇപ്പം ഒരു ഒന്നര ലിറ്റർ പാലിൽ ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഗൈസ്, ഓൾറെഡി ഓരോ വിഭവങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയുള്ളത് നോക്കാം. ആ മോരുണ്ട്. ഇതെന്താ സാധനം?
ബീട്രൂട്ട് പച്ചടി,
ബീട്രൂട്ട് പച്ചടിയുണ്ട്.
അത് അച്ചാറാട്ടോ.
അച്ചാറാണ്. ഓക്കെ,
സാമ്പാർ, യെസ് സാമ്പാറാണ്.
ആണോ? പുക മാറിട്ടോ.
പിന്നെ ഇതാ തോരനുണ്ട്.
തോരൻ,
പിന്നെ
പിന്നെ നമുക്ക് പുളിങ്കറി.
ഇതെന്താ?
പുളിങ്കറി.
പുളിങ്കറി ഉണ്ട്. ഓക്കെ. പിന്നെ അവിയൽ, ആ my favourite dish അവിയലുണ്ട്. ഓ, ഇത്രയും കാര്യങ്ങൾ നമുക്കിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി പാല്, ആ ചോറ് റെഡിയായി, ചോറ് ഊറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ചോറവിടെ
ഇനിയിപ്പോൾ പാല് കൂടി സെറ്റാവാനുണ്ട്. ഓക്കെ, പിന്നെ ഇതാ കൂട്ടുകറി ഉണ്ട്. പിന്നെ അത് അതെന്താ ചിഹ്നം അടച്ചു വെച്ചിരിക്കുന്നത്?
ഓല.
ഓലനുണ്ട്. ഓക്കെ, ഒരുവിധം ഡിഷസൊക്കെ ഉണ്ട് നമുക്കിന്ന്. പായസം ഏകദേശം കുറുകി വന്നൊരവസ്ഥയിലാണ്, തിളച്ചുകൊണ്ടിരിക്കുകയാണ്. വെണ്ണയോ?
അമ്മ ഇതിലിതാവൂല.
<laughs>